കഴിഞ്ഞ ദിവസം ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും നല്ലൊരു വഴക്ക് നടന്നിരുന്നു. അതിന് കാരണം ആര്യനാണ്. ടാസ്കിനിടയിൽ നൂറയെ ആര്യൻ അശ്ലീല ചുവയോടുകൂടി നോക്കി. അതാണ് ഇവരുടെ വഴക്കിനുള്ള കാരണം. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ കൈകൊണ്ട് ബാലൻസ് ചെയ്ത് നിൽക്കേണ്ട ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ അവസാനം വരെ പോരാടിയിരുന്നത് ആര്യനും നൂറയും സാബുമാനുമായിരുന്നു. ടാസ്കിനിടയിൽ നൂറയുടെ വയറ് ചെറുതായി കാണുന്നുണ്ടായിരുന്നു. കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലേക്ക് എന്ന പോലെ ആര്യന്റെ കണ്ണ് ആ വയറിലേക്കായിരുന്നു. ആ സമയം ആര്യനെ നൂറ നോക്കിയപ്പോൾ ചുണ്ടുകൾ കൊണ്ട് എന്തോ ചേഷ്ടകൾ കാണിച്ചു എന്നൊക്കെയാണ് നൂറ പറയുന്നത്. ടാസ്കിനിടയിൽ നൂറ അതിനോട് പ്രതികരിച്ചില്ല. അൺകംഫർട്ടബിളായി ഫീൽ ചെയ്തത് കൊണ്ട് തന്നെ ടാസ്കിൽ നിന്ന് അവൾ പിന്മാറുകയായിരുന്നു. ആദിലയും നൂറയും ഇതിനെക്കുറിച്ച് പിന്നീടാണ് ചർച്ചയുണ്ടായത്. എന്തുകൊണ്ടാണ് നൂറ ആ സമയത്ത് ആര്യനോട് പ്രതികരിക്കാതിരുന്നത് എന്നാണ് ആദിലയുടെ ചോദ്യം. അവൻ നോക്കിയപ്പോഴെന്താ നിനക്ക് സുഖിച്ചോ, നീ ആ നോട്ടം എൻജോയ് ചെയ്തിരുന്നോ എന്നൊക്കെ ആദില നൂറയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ഇവർക്കിടയിലുള്ള വഴക്ക് ഒത്തുതീർപ്പിന് നിന്നത് അനുമോളായിരുന്നു. നൂറ ആ സമയത്ത് പ്രതികരിക്കാതിരുന്നത് നൂറയുടെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്കാണ്. പക്ഷേ എപ്പോഴത്തെയും പോലെ ഇവരുടെ വഴക്ക് കുറച്ച് സമയത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം മറന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന നൂറയും ആദിലയുമാണ് എല്ലാവരും കണ്ടത്.